ആ കുരുത്തക്കേട് ചെറുക്കൻ പറഞ്ഞതാ എളുപ്പമാണ്.
അല്ല, വഴി ഇത് തന്നെ കാണിക്കുന്നത്.
ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാവരും മലയാളം തന്നെ സംസാരിക്കും ഇവിടെ അല്ലേ?
എല്ലാവരും മലയാളം സംസാരിക്കും, എല്ലാവർക്കും തമിഴ് അറിയും, എല്ലാവർക്കും കന്നഡ അറിയും.
So guys, welcome back to our new vlog Travelwithkannoppa. കണ്ടില്ലേ, നമ്മളിന്ന് ഒരു വൺ ഡേ റൈഡിന് ഇറങ്ങിയതാട്ടോ. വീക്കെൻഡൊക്കെ അല്ലേ, അത് എൻജോയ് ചെയ്യാച്ചിട്ട്. gudallur, gudallur എത്തിയിട്ടില്ല, പക്ഷെ gudallur പോണ വഴിക്കാണുള്ളത്. ടീ പോളി ഫോഗാണ്, ഒരു രക്ഷയില്ല. അപ്പം നമ്മളിന്ന് പോകുന്ന സ്ഥലം ഏതാണെന്നറിയോ? ഊട്ടിയാണ് കേട്ടോ. പക്ഷേ നമ്മൾ പ്രോപ്പർ ഊട്ടിക്കല്ല പോകുന്നത്. ഊട്ടിയിലെ O valley എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ഒരു ചെറിയൊരു ഗ്രാമപ്രദേശമാണ്, പക്ഷേ അടിപൊളിയാണ്, വെർത്താണ് എന്ന് കുറേ ആൾക്കാർ പറഞ്ഞു. അപ്പോൾ ആ സജഷൻ വന്നുകൊണ്ട് ആ സ്ഥലം ഒന്ന് കാണാൻ വേണ്ടി നമ്മൾ പോവാണ്. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്. ദേ ദേ നമ്മുടെ റപ്പേട്ടൻ.
Hello guys, welcome back to my YouTube channel.
Oh ഹോയ് ഗൈസ്. അപ്പോൾ നമ്മൾ എവിടേക്ക് പോണേ? ഓ valley അല്ലേ?
ആ ഓ
To O Valley.
O valley സെറ്റാണോ സ്ഥലം?
Yeah.
ആണെന്നാണ് കേട്ട് കേൾവി.
അതല്ലേ, എന്തായാലും പോയോക്കാം അല്ലേ?
അത്രേ ഉള്ളൂ.
Okay set. ഒരു രക്ഷയില്ല കേട്ടോ. രാവിലെ ഗൂഡല്ലൂർക്കുള്ള ബൈക്ക് റൈഡ് ഫോഗ് കണ്ടില്ലേ, അധികം നേരമൊന്നും ആയിട്ടില്ല, വമ്പ ഫോഗാണ്. കിടുക്കാച്ച് റൈഡ്. ബഡ്ജറ്റ് ട്രിപ്പാണെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇതിപ്പോൾ മലപ്പുറത്ത് വന്നിട്ട് gudallur എത്തിയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇത് രണ്ടാമത്തെ ഹോട്ടല്.
പൊങ്കലോ?
കഞ്ഞിയിൽ നെയ്യിട്ടിട്ട് പൊങ്കലാന്ന്.
ഈ ആ സോ ഗൈസ്, നമുക്ക് ഗൂഡല്ലൂരിൽ നിന്നാണ് ഈ ഓവാലിയേക്ക് തിരിഞ്ഞു പോകുന്നത് കേട്ടോ. ഇവിടുന്ന് വഴി രണ്ടാവുന്നുണ്ട്. ooty എല്ലാമലൈ, ഈ എല്ലാമലൈ റൂട്ടിലാണ് നമുക്ക് ഓവാലി എന്നുള്ള സ്ഥലത്തേക്ക് കയറേണ്ടത്. ഓക്കെ, വഴി മനസ്സിലായില്ലേ? കയറ്റി കയറ്റി.
ഒരു ഓഫ് റോഡാണ് അല്ലേ? ഒരു ഓഫ് റോഡ് കളിപ്പിക്കാം. നമ്മൾ ഓവാലിക്ക് കയറി അവിടുന്ന് കുറച്ചങ്ങ് പോന്നു കേട്ടോ. പോന്നപ്പോൾ അവിടെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതിന് മെല്ലെ അങ്ങനെ കയറി പോന്നു. ചെറിയൊരു ഓഫ് റോഡും കാര്യങ്ങളൊക്കെ. അത്ര വലിയ സംഭവമൊന്നുമല്ല, ചെറിയൊരു ഓഫ് റോഡാണ്. പക്ഷേ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. നമ്മളവിടെ ചെന്ന് സംസാരിച്ചപ്പോൾ ആൾ ടിക്കറ്റൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മെല്ലെ കയറ്റി വിട്ടതാണ്. പിന്നെ മെല്ലെ ടി എസ്റ്റേറ്റൊക്കെ കണ്ടപ്പോൾ മെല്ലെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഫോട്ടോസ് എടുക്കണില്ലേ നിങ്ങളാരും? ഞാനാണ് ക്യാമറമാൻ. മൾട്ടി ടാസ്കിങ് ആണ്. വീഡിയോ എടുക്കണം, ഫോട്ടോ എടുക്കണം, ആകെ പ്രശ്നമാണ്. Very bad. അതെ ശരി മാഡം. ഇൻസ്റ്റയിൽ ടാഗ് ചെയ്യണം കേട്ടോ, Travel with Kannappa.
இந்த പോട്ടം പിടിച്ച ആള്.
ഇന്ത പോട്ടം പിടിത്ത ആൾ. ഓവാലിയിൽ വന്ന സന്തനമല മുരുകൻ കോവിലേക്ക് പോണ വഴിയാണ് കേട്ടത്. ഓക്കെ,
ഇയാൾക്ക് ഭ്രാന്താണ്, ഭ്രാന്ത്.
അവന് ഓഫ് റോഡ് മാത്രമേ പറ്റുള്ളൂ. നല്ല റോഡ് അപ്പുറത്തുണ്ടായിട്ട് ആ ഇതെല്ലാ റോഡും ഒന്ന് തന്നെയാണെന്ന് ഇവനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണേ. അങ്ങനെ
ഇത്ര ഉള്ളൂ.
ആ നിർന്നു നിന്നു നിന്നു തരണുള്ളൂ തരണുള്ളൂ.
അമ്പലത്തില് ഏ
തിരിച്ചോ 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 തരണേ പോളൂ.
ഇതന്നെയല്ലേ അമ്പലം?
ആ മറ്റേത് പടി കയറി വരണം.
എടാ, ഇവന്റെ ഐഡിയ വിമാനം തന്നെ.
ഇത് നടന്ന് ഊപ്പാട് കൊണ്ട്.
ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി, നല്ല വ്യൂ,
Super guys, super
പൊളി ഗൈസ്, കിടിലം വ്യൂ അല്ലേ?
നല്ല വ്യൂ,
നൈസ്. സോ ഗൈസ്, നമ്മൾ ഓവാലിയിലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ വ്യൂ പോയിന്റ് ആയിട്ടുള്ള മുരുകൻ ടെമ്പിൾ വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ മേലെ എത്തിയിട്ടുണ്ടല്ലേ. ഇവിടുത്തെ വ്യൂ എങ്ങനെയുണ്ട് ഗൈസ്?
nice, super.
View സൂപ്പറാ,
അടിപൊളി വ്യൂ ആണ് കേട്ടോ.
കിട്ടില്ല സാധനം. നമ്മളിങ്ങനെ കാണില്ല, അതാ ടാഗ് കാണിച്ചു കൊടുക്കടാ.
ഇതാ
ആ അപ്പോഴും എന്റെ മോണ്ടുണ്ട്.
എൻ്റെ മോന്തല്ലാതെ ഒരു കഷ്ണം വീഡിയോ പോലും ഇതിൽ ഏർപ്പെടുത്തൂല പറഞ്ഞ് കണ്ടില്ലേ?
എന്ത് കനാ എന്ത്
അടിപൊളി വ്യൂ പോയിന്റ് കേട്ടോ, രക്ഷയില്ല.
ഇത് ഭംഗിയ ഗ്രാമങ്ങള്.
താഴെ താഴെ അവിടെയൊക്കെ ചെറിയ ഗ്രാമങ്ങളും കാര്യങ്ങളും തേയിലത്തോട്ടങ്ങൾ. ഗ്രാമങ്ങളെന്ന് പറയാൻ പറ്റില്ല, ഇത് തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ വീട് കണ്ടില്ലേ അവരെ?
അതെങ്ങനെ എനക്ക് പറയാൻ പറ്റും?
അതെ, എന്താ അറിയോ, നമ്മൾ ചെറിയ വീടുകളിലല്ലോ കാണിക്കുന്നത്, അങ്ങനെ ഒരു ക്വാർട്ടേഴ്സൊക്കെ പോലുള്ള സെറ്റപ്പാണത്. അതുപോലെ ഈ തേയിലത്തോട്ടത്തിൽ ഇപ്പോൾ gudallur ഭാഗത്തൊക്കെ പോയാൽ കണ്ടിട്ടുണ്ടോ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാവും. എന്താ വെച്ചാൽ ഈ തേയിലത്തോട്ടത്തിൽ താമസിക്കുന്നവർക്കുള്ളതാണ്.
അവിടെ ഒരു ഇത് കണ്ടോ,
ഇവിടെ നല്ല വെയിലാണെങ്കിൽ പോലും ഇരിക്കാൻ പറ്റിയ
ഓന് പോസ്റ്റ് ചെയ്ത് പോവാന്ന് പറയത്തേ ഇല്ല.
ഇരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടുണ്ട് കേട്ടോ. നല്ല തണലൊക്കെ ആയിട്ടല്ലേ. ഓ നൈസ്.
ശരി,
കണ്ണി കണ്ട വാരി തിന്നിട്ട് വയറിളക്കം പിടിച്ച ഞങ്ങൾ ഞങ്ങളോട് ഇട്ടിട്ട് പോട്ടോ. ചെറിയാണ് ചിരിയാണെന്ന് പറഞ്ഞിട്ട്. ഓ, ഇവിടെ നല്ല രസമുണ്ടല്ലോ.
കൊള്ളാം.
അബിനെ ഇങ്ങോട്ട് വിളിക്കാറുന്നല്ലേ?
അബിനെ ഫോണിൽ വിളിക്കാമോ?
ആ,
അബിനോട് അബിക്ക് വിളിച്ചു.
ഇവിടെ അടിപൊളിയാട്ടോ. ഇവിടെ നല്ല രസികനായിട്ടിരിക്കാം.
ഓൻ പറയും പിന്നെയും വണ്ടി എടുക്കാൻ അങ്ങോട്ട് നടക്കണ്ടേ, അല്ലെങ്കിൽ ചിലപ്പോ വണ്ടി കൊണ്ട് ഇങ്ങോട്ട് വരും.
ഓ മടിയന്, ആ ഞങ്ങളുടെ കൂട്ടത്തിലൊരു മടിയുണ്ട് ഗൈസ്, കാണിച്ചു തരാം കേട്ടോ, ഇപ്പോൾ വരും.
ഞങ്ങളെ കൂടെ ഒരു മടിയനുണ്ട് ഗൈസ്.
അമ്പലത്തിൻ്റെ ബാക്കിൽ, അതായത് ഈ മലയുടെ മേലെ തന്നെ ഒരു ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഗാർഡൻ അവർ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
പൂമ്പാറ്റ നല്ല രസികനായിട്ടുണ്ട് കേട്ടോ. ഓ I love O Valley, അത് പൊളിച്ച് അത് കലക്കിട്ടോ. ഇവിടെ I love O Valley കണ്ടില്ലേ?
എന്താ ഉണ്ടാക്കീനെ?
അത് മയിലാ തോന്നുന്നുണ്ട്.
മറ്റേ അരയന്നെ മരുതാ.
ആ അതെ അതെ, കളർഫുൾ അരയന്നം. എടി ഇവിടെ ഉള്ളൊക്കെ ടയറോണ്ട് തന്നെയാണ് കണ്ട. ഇതൊക്കെ ഇത് ടയറോണ്ടാണ് ഇതല്ലേ?
പക്ഷെ ഉള്ളിൽ കൂടെ കമ്പിയുണ്ട് അല്ലേ?
ഇതേ പൂമ്പാറ്റ ഇവിടെ ഇരിക്കാം, പൂമ്പാറ്റയുടെ മടിയിലിരിക്കാം നമുക്ക്.
ഓ, നമ്മൾ നമ്മളെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്.
ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ.
ഗൈസ്, നമ്മൾ പറ്റിക്കപ്പെട്ടു. ഇവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, ചെകുത്താമ്പാറ എന്നിട്ട്. പക്ഷെ ഇവിടെ അധികം വെള്ളമില്ല. സംഭവം വൈൽഡാണ് കേട്ടോ. ആഹാ, കൊള്ളാലോ. നോക്കി ഇറങ്ങിയില്ലെങ്കിൽ കാല് പൊട്ടി താഴെ വീഴുന്നതായിരിക്കുമെന്ന് ബോണി പറയാൻ പറഞ്ഞു. ആ, ഇത് കുഴപ്പമില്ല, സംഭവം വൈബാണ് കേട്ടോ. കുളിക്കാനുള്ള സെറ്റപ്പൊന്നും ഇല്ലെങ്കിലും കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്യാം. Special
Lemon rice with
chicken വറുത്തത് വൈബാണ് കേട്ടോ. നൈസ്. അടിപൊളി. തിരുച്ചി. ഗൈസ്, നമ്മൾ ഈ വിചാരിച്ച പോലെ ഈ വെള്ളച്ചാട്ടം നമ്മളെ ചതിച്ചു. വാട്ടർ നെഹി. പക്ഷെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനൊക്കെ നല്ല ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിരുന്നു. പക്ഷെ എന്തുണ്ടായിച്ചാലേ, അവിടുന്ന് ഇവിടുന്നോ ഒരു തേനീച്ചയുടെ കൂടെ ഇളകിയിട്ട് കുറേ തേനീച്ച വന്നു. മണ്ടിപ്പാഞ്ഞ അവിടുന്ന്, അല്ലെങ്കിൽ ഫുൾ സീനായിരുന്നു. അതുകൊണ്ട് വേഗം ഓടി. പിന്നെ ഇത് ഈ പറഞ്ഞ വെള്ളച്ചാട്ടം എന്ന് പറയുന്ന സംഭവത്തിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു പഴയ ഒരു ടീ ഫാക്ടറി ഉണ്ട്. കുറേ കാലം മുന്നുള്ളതാണ്. അപ്പോൾ അതിപ്പോൾ അവിടെ വർക്കും കാര്യങ്ങളൊന്നും ഇല്ല, അതങ്ങനെ പൊളിഞ്ഞെടുക്കുകയാണ് ഒരു പഴയ ഇതുപോലെ. നമുക്കതൊന്ന് കയറി നോക്കാം. അതിൻ്റെ തൊട്ട് അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്താ ഞാൻ പറയുക, ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല കേട്ടോ. പക്ഷേ ഇത് നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തമിഴ്നാട്ടിലെ ഒരു വില്ലേജാണ്. പക്ഷേ ഇവിടെ അല്ല എല്ലാവരും മലയാളമാണ് സംസാരിക്കുക. എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുവിധം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ.
എവിടെയാ?
ഇല്ലല്ല, നമുക്ക് മലപ്പുറം ജില്ല മൊത്തത്തിലേറെ.
അവിടുന്ന് വന്നവരാ?
ആ, കുറേ മുമ്പേ വന്നാണ്, വാപ്പയൊക്കെ ആയിട്ട് വന്നത്.
ആ ആ
എല്ലാവരും മലയാളം തന്നെ സംസാരിക്കുക ഇവിടെ അല്ലേ?
ഇവിടെ എല്ലാവരും മലയാളം സംസാരിക്കും, എല്ലാവർക്കും തമിഴ് അറിയാം, എല്ലാവർക്കും കന്നഡ അറിയാം.
ആ ആ ഹാ ഹാ. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ് ഹനീഫയാണ്, വിളിക്കൽ മാനൊക്കെ അറിഞ്ഞില്ലായിരുന്നു.
ഇവിടെ ഇത് ഇതൊക്കെ തന്നെയാണ്, കൃഷിയൊക്കെ തന്നെയാണ്.
ഇവിടെ വെറും കൃഷിക്കാരെ. ഞങ്ങൾ അടക്ക എടുത്തിരുന്നു അതിൻ്റെ പേര് അത് അടക്ക പറിച്ചു കൊണ്ടിരിക്കുന്ന.
ആ
ആ
ഓ, ഇതിനിടയിലാ?
ഇല്ല, ഇവിടെ താഴെ കാണുന്നുണ്ടാവും, കവുങ്ങ് കാണും. നമ്മൾ ആ ജസ്റ്റ് ഇതാ കാണുന്നില്ലേ, അവിടെ നിന്ന് താഴേക്ക് ഫുള്ള് കവുങ്ങുന്നുണ്ട്.
ആ ഹാ ആ കണ്ടു കണ്ടു കണ്ടു. ഓ, ഇതൊക്കെ മലയാളികൾ തന്നെയാണോ? ഞാൻ പോവാണേ.
അമ്മേ.
ആ കുരുത്തക്കേട് ചെറുക്കൻ പറഞ്ഞതാ എളുപ്പമാ അത്.
അല്ല, വഴി ഇത് തന്നെ കാണിക്കുന്നത്, ഗൂഗിൾ കാണിക്ക.
ഗൂഗിൾ ചെയ്ത് ചതിച്ചതാ.
സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ റൈഡും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് അല്ലേ?
ഉഷാറായിട്ട് നല്ലൊരു റൈഡ്, നല്ല ആ, നല്ല രസ്യൻ ഒരു നല്ലൊരു സൂപ്പർ റൈഡ്.
അടിപൊളി അല്ലേ? ഒരു വൺ ഡേ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. അതെ. അപ്പോൾ ഓ വാലി നല്ലൊരു കിടിലൻ സ്ഥലമായിരുന്നു അല്ലേ?
കിടിലൻ. ആ അമ്പലം, ആ അമ്പലം ഭയങ്കര രസമാണ്.
ഒരു വൺ ഡേ ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. ഓക്കെ, അപ്പോൾ ഒരു അടുത്ത കിടിലൻ സ്പോട്ടും കിടിലൻ ഫുഡ് ബ്ലോഗുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Till then, signing off from Travel with Kannoppan Nitish.
നിധി.